നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. കൊണ്ടാഴി ജെ വേവ്സ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സംഗമത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
ഒരു അഞ്ചോ ആറോ കോൺസെൻട്രേറ്റ് ഈ വർഷം മേടിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമുള്ള മരുന്ന് ആശാപ്രവർത്തകർ മുഖാന്തരം അവിടെ എത്തിച്ചു കൊടുക്കാനായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ആശുപത്രിയിലേക്ക് വേണ്ട ഫണ്ട്, മരുന്ന് വാങ്ങാനുള്ള ഫണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യഥാസമയങ്ങളിൽ ലഭ്യമാകുന്നില്ല. നമുക്ക് ഏകദേശം 3-4 ലക്ഷം രൂപയുടെ മരുന്ന് ഇപ്പോഴും വരാനുണ്ടെന്നാണ് അല്ലേ നമുക്ക് കണക്കുകൾ ഉദ്ധരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ വർഷത്തെയും അടുത്ത വർഷത്തേക്കാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ചില മരുന്നുകൾക്ക് ചിലപ്പോൾ ചില ക്ഷാമം നേരിടുന്ന സന്ദർഭത്തില് അത്യാവശ്യ ഘട്ടങ്ങളിൽ മേടിക്കാനായി ഫണ്ട് നമ്മൾ വകയിരുത്തുന്നുണ്ട്. ഏകദേശം 2 ലക്ഷത്തോളം രൂപ നമുക്ക് മരുന്ന് വാങ്ങാനായിട്ട് വൈകുകയാണെങ്കിൽ ആ വൈകുന്നതിന് വൈകലിന് അല്ലെങ്കിൽ അത് എത്താൻ കാത്തിരിക്കാതെ നമ്മൾ നീതിയിൽ നിന്നോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ജന ഔഷധിയിൽ നിന്നോ അല്ലെങ്കിൽ കാരുണ്യയിൽ നിന്നോ ഒക്കെ തന്നെ വാങ്ങാൻ പര്യാപ്തമാകുന്ന രീതിയിൽ അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാൻ ഉള്ള ഫണ്ടും നമ്മൾ 2 ലക്ഷം രൂപ കഴിഞ്ഞ വർഷവും വകയിരുത്തിയിരുന്നു. ഈ വർഷം.
ആരോഗ്യ standing committee chairperson K K Priyamvada അധ്യക്ഷയായിരുന്നു. കൊണ്ടാഴി FHSC medical officer doctor Satheesh Parameswaran വിഷയാവതരണം നടത്തി. മുൻ മുതിർന്ന പാലിയേറ്റീവ് പ്രവർത്തകൻ രാവുണ്ണി, എഴുത്തുകാരൻ സജയൻ എളനാട് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
സാർ അവിടെ നിൽക്കും സാർ, സെൻട്രലുള്ള ആൾ. ഓക്കെ.
ഗ്രാമപഞ്ചായത്ത് vice president Latha Narayanankutty, block panchayat vice president P Prashanthi, block panchayat member PM Aneesh, വികസനകാര്യ standing committee chairman Biju Thadathivila, welfare standing committee chairperson V Nishamol, ഗ്രാമപഞ്ചായത്ത് വിവിധ വാർഡ് മെമ്പർമാരും പാലിയേറ്റീവ് പ്രവർത്തക സംഗമത്തിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
CCV news, Kondazhi.